കുറേ നാളായിട്ട് നമ്മൾ വിചാരിക്കുകയായിരുന്നു കേട്ടോ ബീച്ചിലൊന്ന് പോകണമെന്ന്. അങ്ങനെ ദേ നമ്മുടെ സൂര്യൻ ചേട്ടനെയൊക്കെ കണ്ട് ഭംഗിയൊക്കെ ആസ്വദിച്ച് നേരെ നമ്മൾ വന്നത് പുതുവൈപ്പിൻ ബീച്ചിലേക്കാണ് കേട്ടോ. അവിടെ വന്നപ്പോ ആകാശത്ത് നിറച്ചും പട്ടങ്ങള്. അയ്യോ ഭയങ്കര സന്തോഷമായി ഗൈസ്. അങ്ങനെ നടന്ന് നടന്ന് പട്ടം പറത്തുന്ന ആളെ കണ്ടുപിടിച്ച് ആദ്യം തന്നെ പാറുക്കുട്ടി ഒരു പട്ടം മേടിച്ചു കേട്ടോ. ദേ ഇതാണ് പാറുക്കുട്ടിയുടെ പട്ടം. പാറുക്കുട്ടി പട്ടം പറത്തി കളിച്ചപ്പോ അമ്മുക്കുട്ടിക്ക് ആഗ്രഹമായി. അങ്ങനെ പട്ടങ്ങൾ നിരത്തി വെച്ചിട്ട് ഏത് പട്ടം വേണം അമ്മുക്കുട്ടിക്കെന്ന് ചോദിച്ചപ്പോ അമ്മുക്കുട്ടിക്ക് ഡോറേമോൻ മതിയെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അമ്മുക്കുട്ടി ദേ ചെരുപ്പൊക്കെ ഊരി പട്ടം പറത്താനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അമ്മുക്കുട്ടിയുടെ ഒരു സന്തോഷം കണ്ടോ, അമ്മുക്കുട്ടി സത്യത്തിൽ തുള്ളിച്ചാടിയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ പപ്പ പട്ടം മേടിച്ചിട്ട് അമ്മുക്കുട്ടി ഫസ്റ്റ് ടൈമാണ് കേട്ടോ. പാറുക്കുട്ടി നേരത്തെ കൽക്കട്ട വെച്ച് പട്ടമൊക്കെ പറത്തിയിട്ടുണ്ട്. അമ്മുക്കുട്ടിക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ, നൂലിങ്ങനെ വിട്ടു കൊടുക്കണം, നൂല് കയ്യേന്ന് വിട്ട് കളയരുത്, പട്ടം പറന്നു പോകുന്നൊക്കെ പറഞ്ഞു കൊടുത്ത് അമ്മുക്കുട്ടിയെ കൊണ്ട് പപ്പ പട്ടം പറപ്പിക്കുകയാണ് കേട്ടോ. പാറുക്കുട്ടി ദേ എൻജോയ് ചെയ്ത് പട്ടം പറത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പട്ടം പറത്താൻ ഇഷ്ടമുള്ളവരും പട്ടം പറത്തിയിട്ടുള്ളവരും ഒക്കെ കമന്റ് ചെയ്യണേ. ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.